ആയിരം പുസ്തകം വായിച്ചിട്ടുണ്ട്.
അതെ, thank you.
കൺഗ്രാജുലേഷൻ.
ഞാനിപ്പോൾ ഒരു റൈറ്ററാണ്. കഴിഞ്ഞ വർഷം വായനാ ദിനത്തിന് മുഖ്യമന്ത്രിയാണ് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തത്.
ഓ,
ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണിക്കാര്യങ്ങളെന്നാണ് പുസ്തകത്തിന്റെ പേര്.
അപ്പൊ ഇനിയൊരു പുസ്തകം എഴുതുമ്പോൾ ഞാൻ പ്രകാശനം ചെയ്യാം, പോരെ?
ഓക്കെ. ആ, എൻ്റെ വീട്ടിലൊരു കുഞ്ഞു ലൈബ്രറി ഉണ്ട്.
Thank you. ആ
ആ ലൈബ്രറിയിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ എനിക്ക് തരാമോ?
ഓ തരാം കേട്ടാ. നൗഫൽ കുട്ടിക്ക് ആവശ്യമുള്ള പുസ്തകം മേടിച്ചു കൊടുക്കണം കേട്ടാ.
ചെറിയ പ്രായത്തിൽ തന്നെ ആയിരം പുസ്തകം വായിച്ച് റെക്കോർഡിട്ട വരദ എന്ന കുട്ടിക്ക് നൽകിയ ഉറപ്പ് നിറവേറ്റി Lulu group chairman M A Yusuff Ali. Thiruvananthapuram Malayinkeezhu സ്വദേശിയും വിളവൂർക്കൽ ജി എസ് എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ വരദയ്ക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകിയാണ് എം എ യൂസഫ് അലി ക്രിസ്മസ് സമ്മാനമൊരുക്കിയത്. കൊച്ചിയിലെ ഒരു പൊതുപരിപാടിയിൽ എം എ യൂസഫ് അലി എത്തിയപ്പോഴാണ് തൻ്റെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ തരുമോ എന്ന ആഗ്രഹം വരദ പങ്കുവച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ വരദ വായിച്ചു തീർത്തത് ആയിരം പുസ്തകങ്ങളാണ്. ഈ കഥ തന്നോട് പറഞ്ഞപ്പോൾ എം എ യൂസഫ് അലിക്കും കൗതുകമായി. വരദ എഴുതിയ ആദ്യ പുസ്തകം മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു പ്രകാശനം ചെയ്തത്. തൻ്റെ അടുത്ത പുസ്തകം യൂസഫ് അലി സാർ പ്രകാശനം ചെയ്യണമെന്ന ആഗ്രഹവും വരദ ലുലു ഗ്രൂപ്പ് ചെയർമാനോട് പങ്കുവച്ചിരുന്നു. കൊച്ചുമിടുക്കിയുടെ ഈ ആഗ്രഹം സാധിച്ചു നൽകുമെന്ന് യൂസഫ് അലി ഉറപ്പും നൽകി. പിന്നാലെയാണ് യൂസഫ് അലിയുടെ ക്രിസ്മസ് സമ്മാനമെന്നോളം പുസ്തകങ്ങളുമായി മലയിൻകീഴിലെ വരദയുടെ വീട്ടിലേക്ക് ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ എത്തിയത്. Lulu group India media head N P സ്വരാജും Lulu group പ്രതിനിധി നൌഫൽ കരീമും ചേർന്ന് വരദയ്ക്ക് പുസ്തകങ്ങൾ കൈമാറിയപ്പോൾ സന്തോഷം വാക്കുകളിൽ ഒതുങ്ങിയില്ല. അസൗകര്യങ്ങൾ നിറഞ്ഞ തൻ്റെ കുഞ്ഞു ലൈബ്രറിയിൽ എം എ യൂസഫ് അലി സമ്മാനിച്ച മുഴുവൻ പുസ്തകങ്ങളും വയ്ക്കുവാൻ സാധിച്ചില്ല. കുറച്ചുകൂടെ വിശാലമായ ലൈബ്രറി നിർമ്മിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും വരദ പറഞ്ഞു. പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പുസ്തകങ്ങൾ യൂസഫ് അലി സാർ സമ്മാനിച്ചെന്നും താൻ എഴുതി തുടങ്ങിയ പുതിയ പുസ്തകം പ്രകാശനം ചെയ്യാൻ യൂസഫ് അലി സാറിനെ വിളിക്കുമെന്നും വരദ പ്രതികരിച്ചു. നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നും വരദ ആഗ്രഹം അറിയിച്ചു. വരദയുടെ വീട്ടിലെ ലൈബ്രറിയിലേക്ക് നിരവധി കൂട്ടുകാരും ഒഴിവു ദിവസങ്ങളിൽ എത്തും. വരദയ്ക്കൊപ്പം പുസ്തകം വായിച്ചും ചിലർക്ക് വരദ കഥകൾ പറഞ്ഞുകൊടുത്തും തൻ്റെ പുസ്തക അറിവുകൾ വരദ വർദ്ധിപ്പിച്ചു. കൊച്ചുകുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുന്നതിലും വരദ മികവ് തെളിയിച്ചിട്ടുണ്ട്. ചെറിയ പ്രായത്തിലെ വായനയോട് കൗതുകം തുടങ്ങിയ മകളുടെ വായനാ വൈഭവം തിരിച്ചറിഞ്ഞ് പിന്തുണ നൽകിയത് മാതാപിതാക്കളാണ്. ഇതോടെയാണ് വരദയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങി നൽകാൻ മാതാപിതാക്കൾ തീരുമാനിച്ചത്. അങ്ങനെ വരദ തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ആയിരത്തിലധികം പുസ്തകങ്ങളും വായിച്ച് റെക്കോർഡ് ഭേദിച്ചു. തൻ്റെ വായനാ ലോകത്തേക്ക് പുതിയ പുസ്തകങ്ങൾ സമ്മാനിച്ച യൂസഫ് അലി സാറിനോട് കൊച്ചുമിടുക്കിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കുകൾ മാത്രമായിരുന്നു മറുപടി.
സാറെനിക്ക് പുസ്തകം തരുമെന്ന് ഉറപ്പായിരുന്നു. കാരണം സാറിന് ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ തരാമോ എന്ന് ചോദിച്ചത്. ഈ ലൈബ്രറി മുഴുവൻ ഇപ്പം കുറച്ച് പുസ്തകങ്ങളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഫുൾ മുറി ഒരു ഫുൾ മുറിയായിട്ട് ലൈബ്രറി ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. എൻ്റെ അടുത്ത പുസ്തകം എഴുതി കഴിഞ്ഞാൽ യൂസഫ് അലി സാറ് പ്രകാശനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനിൽ ആ പുസ്തകം എഴുതി തുടങ്ങുവാണ്. എനിക്ക് തോന്നുന്നു അടുത്ത ജനുവരി ആകുമ്പോൾ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ പറ്റുമെന്നാണ്.
ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പുസ്തകങ്ങൾ കൂടി ഉണ്ടാകും.